അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരിമാരെ, കോപം നമ്മുടെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള വികാരമാണ്. ഈ കോപത്തെ നിയന്ത്രിച്ചില്ലെങ്കിൽ നമ്മൾ പല അപകടത്തിലും വന്നെത്തും. അതിൻ്റെ അനന്തരഫലങ്ങൾ വലിയ പ്രത്യാഘാതങ്ങളുണ്ടാക്കും. കോപം നിയന്ത്രിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ള ചില മാർഗങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമതായിട്ട്, നമുക്ക് കോപം വരുന്ന സമയത്ത് ഈ കോപം തടഞ്ഞു നിർത്താൻ, കോപം കൊണ്ടുണ്ടാകുന്ന അനന്തരഫലങ്ങൾ ചെറുതാക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ നമുക്കെന്തെല്ലാം നോക്കാം. ഒന്ന്, ക്ഷമയും വിട്ടുവീഴ്ചയുമാണ്. കോപം വരുന്ന സമയത്ത് നമ്മൾ ഒന്നാമതായിട്ട് ചെയ്യേണ്ടത് അത് ക്ഷമിക്കാനുള്ള മനസ്സുണ്ടാവുക എന്നുള്ളതാണ്. നന്നായി ക്ഷമിക്കുക, അതുപോലെ തന്നെ വിട്ടുവീഴ്ച ചെയ്യുക. അബ്ദുല്ലാഹിബിൻ ഔൻ റഹ്മത്തുള്ളാഹി അലഹിയെ കുറിച്ച് പറയാറുണ്ട്, അദ്ദേഹം ദേഷ്യപ്പെടാറില്ല. അദ്ദേഹത്തോട് ആരെങ്കിലും ദേഷ്യത്തോടു കൂടി സംസാരിക്കുകയോ കോപിക്കുകയോ ചെയ്താൽ അദ്ദേഹം ഇപ്രകാരം പറയും, ബാറക്കല്ലാഹു ഫീക്ക്, അള്ളാഹു നിങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടാക്കട്ടെ, അള്ളാഹു നിങ്ങൾക്ക് ബറക്കത്ത് ചൊരിയട്ടെ. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ കോപിച്ച ആൾക്കും പശ്ചാത്താപം വരികയും അദ്ദേഹം ഈ കോപത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. മറ്റൊരു കാര്യം മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. കോപം വരുന്ന സമയത്ത് നമ്മൾ നമ്മുടെ മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തണം. അങ്ങനെ നിയന്ത്രിച്ച് നിർത്തിയിട്ടില്ലെങ്കിൽ നമ്മുടെ സംസാരം, അതുപോലെ നമ്മുടെ പ്രവൃത്തി നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിൽ മാറിപ്പോകാൻ സാധ്യതയുണ്ട്. വലിയ വലിയ തിന്മകളുണ്ടാകുന്നതൊക്കെ ഈ കോപം നിയന്ത്രിക്കാതെ നമ്മുടെ നാവും നമ്മുടെ പ്രവൃത്തിയും കോപത്തിനനുസരിച്ച് നമ്മൾ വിട്ടുകൊടുക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കണം. ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നൊരു വാചകം, നിന്റെ കോപത്തെ വിവേകത്തിൻ്റെ ചങ്ങല കൊണ്ട് നീ കെട്ടിയിടണം. കാരണം അത് നായയാണ്, അതിനെ ഊരിവിട്ടാൽ അത് നശിപ്പിക്കും. ഇത് ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു പ്രസ്താവനയാണ്. അദ്ദേഹം പറയുന്നു, ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യം, കോപം നമ്മൾ തടഞ്ഞു നിർത്തണം. അത് തടഞ്ഞു നിർത്തിയിട്ടില്ലെങ്കിൽ, അത് നമ്മൾ നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ അത് നമ്മുടെ നന്മകളെ നശിപ്പിക്കും. അതിൻ്റെ അനന്തരഫലമായി ഒരുപാട് തിന്മകൾ വരാൻ സാധ്യതയുണ്ട്. മൂന്നാമതായിട്ട് കോപം നിയന്ത്രിക്കാൻ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ആ സമയത്ത് മൗനം പാലിക്കുക എന്നുള്ളതാണ്. കോപം വരുന്ന സമയത്ത് നമ്മൾ മൗനം പാലിച്ചാൽ അത് കോപം നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും.
നാലാമതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്, നിങ്ങൾ നിൽക്കുന്ന സമയത്താണ് നമ്മൾക്ക് കോപം വരുന്നതെങ്കിൽ നമ്മൾ ഇരിക്കുക. ഇരിക്കുന്ന സമയത്താണ് കോപം വരുന്നതെങ്കിൽ നമ്മൾ കിടക്കുക. അഞ്ചാമതായിട്ട് നമുക്ക് കോപം വരുമ്പോൾ നിയന്ത്രിക്കാവുന്ന ഒരു കാര്യം അഊദു ബില്ലാഹി മിനശ് ശൈത്വാനി റജീം എന്ന് പറയുക എന്നുള്ളതാണ്. ശപിക്കപ്പെട്ട പിശാചിൽ നിന്നും അള്ളാഹുവിനോട് രക്ഷ തേടുന്നു. നമുക്ക് കോപമുണ്ടാക്കുന്നതിൽ പിശാചിനുള്ള പങ്ക്, പിശാചിനെ നമുക്ക് കോപം വരുന്ന സമയത്ത് പിശാചിൽ നിന്നും രക്ഷ തേടിയാൽ നമ്മുടെ കോപം ക്ഷമിക്കുന്നതാണ്. ആറാമതായി കോപം വരുമ്പോൾ നമ്മൾ ചെയ്യുക ഒളു എടുക്കുക. അങ്ങനെ ഒളു എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കോപം നിയന്ത്രിക്കപ്പെടും, കോപം ക്ഷമിക്കും. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പരിശീലിക്കുക. കോപം വരുന്ന സമയത്ത് അതിനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ ഒരുപാട് തെറ്റുകളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും സ്വർഗത്തിൽ പ്രവേശിക്കുമാറാകട്ടെ. ആമീൻ.